ഇവിടെ
അതാ അതാ അതാ. ഓ ഓടിയാ. എന്താ? വലിയ ആള് വലിയ ആള് വലിയ ആള് വരുമോ?
ദാ, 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 ഇവിടെ എടാ ഇവിടെ ദാ ബൊമ്പ
ആ ഞാൻ ഉണ്ടോ അവിടെ?
സിൽവർ.
ബ്രേക്കില്ല കേട്ടോ. കടം കയറി മോനെ.
നന്നായി രക്ഷിച്ചടാ.
എടാ ഞാന് പത്ത് വീണടാ. ഇജ്ജെടാ കൊണ്ടുവാ. ഞാനല്ല. നന്നായി. അല്ല നിക്ക്.
ആരായാലും
ഞാൻ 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 ഞാന് ഞാന് കളിക്കുന്ന ടീം ടീം ടീം. അത്ര പേര് നിക്ക്.
ഓടറാ.
നമ്മള് സ്പോർട്സില് ഉറപ്പിച്ചാണ്.
എപ്പോഴും എനിക്ക് രക്ഷിച്ച് വരാൻ പറ്റില്ല. പണ്ടത്തെ ജിംനാസ്റ്റിക്കാണ്.
ഇടയ്ക്ക്.
ഇത്ര എല്ലാത്തിനും തൂക്കി അടിച്ചിങ്ങടെ അവിടെ നായിക ആര് രക്ഷിക്കും?
ഓ പക്ഷേ ഞാൻ അപ്പുറത്ത് അപ്പുറത്ത് ചെക്കനെ എത്തിക്കല്ലേ.
സെറ്റാവട്ടെ.
നന്നായി. അവന് ഇത്തിരി കൂടുതലായിരുന്നു.
ഇതാ,
അടുത്ത് ആരെടുത്തത്?
എത്ര വട്ടടാ എന്തൊക്കെയാ അവിടെ ഉണ്ടായിക്കണ്?
എന്തൊക്കെയാ ഉണ്ടായിക്കണാവോ? അടിയോടടി. ഞാൻ എന്റെ ഇടയിൽ നിന്ന് എന്തൊക്കെ കാട്ടിക്കൂട്ടി എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. അത് വരുന്ന അടുത്ത് ഇത് ഇത് ഇവന്മാരൊക്കെ ഇത് എവിടുന്ന് വരുന്നേ?
ആ എടാ ഏ ഒരു ബോണസ് അടി അടിച്ച്.
ആ പോവല്ലേ. എന്നാ പിടി. കുട്ടിക്കാരി വാ. അടുത്ത എന്റെ ചെലവ്.
എടാ ഇന്ന പണി. വാടാ വാടാ.
അല്ലേ? അതെ വന്ന് വന്ന്.
കേറിയിട്ട് പോടാ. അല്ല ഇന്ന നായി കുറച്ച് കൂടുതലായി. അത് ചെറിയൊരു ഏഴായാലും
അയ്യോ. എടാ മറ്റവനാടാ, മറ്റേ വീണോ? എടാ, ഞാൻ ലൈഫ് എടുക്കട്ടെ.
എടുത്തിട്ടോ.
ആ നെറ്റ് പോടാ.
എന്റെ ഫ്രണ്ടോടെ
ഇതും കൂടെ ഉള്ളൂ.
ഇല്ല ഇന്ന.
ആ ഞണ്ട എവിടെ പോയി വീണടോ?
ഉം.
ഇനിയും വീണായിരുന്നേ. ഞാൻ പിന്നെ ഒരു പൊടിക്ക് എങ്ങനെയൊക്കെയാ അവന്മാരെ അടുത്ത് പോന്ന്.
ആ അന്ന അന്നെ തൊട്ട് രക്ഷിച്ച് അത് കൂടി പറഞ്ഞ.
അല്ല അത് ആടെ അടുത്ത ക്യാരക്ടർ എടുക്കടാ.
ആ ആ, ആടാ ശരി. അന്നോട് അന്നൊക്കെ അവിടെ എടുക്കലേത് പണി.
അയ്യോ.
അവിടെ കിടന്ന് ഞാൻ കുത്തോടി റൗണ്ട് അടിച്ച് വരും, പിന്നെ രക്ഷിക്കും. ആടാ അവനെടുക്കല അവനെടുക്കല ഇന്നെടുക്ക് ഇന്നെടുക്ക്.
എന്താ ചെയ്യാ?
വലിയൊരു പരിപാടി. ആ, താലികൾ വയലുകൾക്കപ്പുറം.
ഉം. നമ്മളേതാ? നമ്മളിതായിരുന്നു.
ഉം.
ഗോൾഡ്. ആവൂ, അടിയാണ് കറക്റ്റ് കൊണ്ട്.
അവിടെ മാറി.
ആ മോനെ, അതും കിട്ടി, ഭാഗ്യം.
ആ, പോയി.
സിൽവർ സിൽവർ തരാ കുന്തം.
ആ,
എടുക്കട്ടെ?
ഇതായിരുന്നു. അടുത്ത.
ഇങ്ങോട്ട് പോയാലോ?
ആ,
ആവൂ, പാടെടുക്കടാ.
ലൈഫ് എടുക്കാൻ വന്നാറാ.
ആ ആയിക്കോട്ടെ, അത് തോന്നി. അത്ര കഷ്ടപ്പെട്ട് ആക്കി വെച്ചിട്ട് ഇവിടെ ടീമുണ്ട്, ടീം ഇവിടെ തീർത്തോ അവന്മാര്.
അത്ര ഉള്ളൂ. അതാണ്. ഉം, ചെന്നായിക്കോട്ടെ.
ഇപ്പൊ തന്നെ പോയി അടി കളിക്കാം.
ഇവിടെ വാ. ചോദിക്കട്ടെ. ചോദിക്കട്ടെ. അവനെ അനങ്ങാൻ ശ്രമിക്കില്ല. എന്തുണ്ടായി ഇവിടെ?
ആ എന്തൊക്കെയാ ഉണ്ടായി.
അവന്മാര് കത്തുകള്. ലൈഫ് എടുക്കടാ. കിളി പോയവനെ കണ്ട അവിടെ പോയി.
ഓ ഇവിടെ റൂട്ട് ഇങ്ങനെ കിടക്കണ്. ലൈഫൊക്കെ ഉണ്ടായി കിടക്കണേ. അവൻ കൊറേ അങ്ങോട്ട് ഓടാൻ നോക്കും, അപ്പൊ ഇങ്ങോട്ട് വലിച്ചു തരും.
ആ, അവന്മാര് കൂട്ടത്തോടെ നിന്ന് ഞാൻ ഏറ്റവും വലിക്കല് മൂന്നൊക്കെ കൂടി.
പാവം.
ഇവന്റെ കൂവലിന്റെ അതുകൊണ്ട് സ്പീഡും വേറെന്തോ വേണ്ട.
ഉം. ഏ?
ആ, അതാരാ?
അത് മറ്റേനാണ്, ബി ബിക്കാണ് കിട്ടിയത്.
ആ, കൂടെ വേണ.
ശരിയാ. വെറുതെ. ആ, അതാ വരുന്നത്. ഒക്കെ ഓടിയല്ലോ. ആ ആ ആ.
ഓ ചോദിക്കട്ടെ കേട്ടോ പോണു.
മതി, ഒക്കെ മതി, ഇതിന് ധൃതിയൊന്നുമില്ല.
ലൈഫ് എടുത്താ.
ഉം. എങ്ങണ്ടാ?
വാടാ.
ആളെങ്ങോട്ട് ഓടുക? വന്നതിനെക്കാട്ടി സ്പീഡിലാണ് ഓടുന്നത്. എന്റെ അമ്മയെന്ന്.
തീർന്നു വിട്ടോ ഈശ്വരന്ന് സോറി.
ഈ കാലമാടന്മാരായിരുന്നു. എത്ര പോലെ നമുക്ക് ഓപ്പൺ ആക്കാനുള്ളു, കുറച്ചുകൂടെ ഓപ്പൺ ആക്കണം.